പ്രിയപ്പെട്ടവരെ, ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. നമ്മളേവരും വർഷങ്ങളായി കാത്തിരുന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. ആനിക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി thurangapatha യാഥാർത്ഥ്യമാകുന്നു. നമുക്കത് വിശ്വസിക്കാൻ കഴിയുകയില്ല. വർഷങ്ങള്, ദശകങ്ങള് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി കാത്തിരുന്നവരാണ്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വൈകുന്നേരം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ PINARAYI VIJAYAN നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇത് നമുക്ക് വലിയൊരു ഉത്സവമാക്കി മാറ്റണം. സാധിക്കുന്ന എല്ലാവരും ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. നമ്മുടെ നാളേക്ക് വേണ്ടിയുള്ള ഒരു കുതിപ്പിന് ആരംഭം കുറിക്കുകയാണ്. നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം നന്ദിയോടുകൂടി ഓർക്കാം, കൃതജ്ഞതയോടുകൂടി നമുക്കായിരിക്കാം. ഇത് യാഥാർത്ഥ്യമായി തീരുന്നത് വരെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് ഇതിന്റെ പിന്നിൽ നിൽക്കണം. എല്ലാവരെയും മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം ആനിക്കാമ്പൊയിലേക്ക് സ്നേഹപൂർവ്വം ഞാനും ക്ഷണിക്കുകയാണ്.